പേരാമ്പ്ര അഞ്ചാം പീടികയിൽ അമ്മയും പിഞ്ചുകുഞ്ഞും കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ. അഞ്ചാം പീടിക ഇല്ലത്തുമീത്തൽ കുട്ടിക്കൃഷ്ണന്റെ മകൾ ഗ്രീഷ്മ എന്ന 36-കാരിയും 3 മാസം പ്രായമുള്ള പെൺകുഞ്ഞുമാണ് വീടിന് തൊട്ടടുത്തുള്ള കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാരുടെ ബഹളവും കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും പേരാമ്പ്ര ഫയർഫോഴ്സും ഇരുവരെയും പുറത്തെടുത്ത് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഗ്രീഷ്മ കുഞ്ഞിനെയും എടുത്ത് കിണറ്റിൽ ചാടുകയായിരുന്നുവെന്ന് കരുതുന്നു. വിവാഹശേഷം ഏറെ വർഷങ്ങൾ കഴിഞ്ഞാണ് കുഞ്ഞു പിറന്നത്. പ്രസവശേഷം ഭർത്തൃ വീട്ടിലേക്ക് പോകാനൊരുങ്ങവെയാണ് സംഭവം. കുഞ്ഞിനെ നാട്ടുകാരാണ് പുറത്തെടുത്തത്. ഗ്രീഷ്മയെ പേരാമ്പ്രയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയാണ് പുറത്തെടുത്തത്. ഇരുവരെയും മേപ്പയൂർ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല എന്ന ഏറ്റവും ഖേദകരമായ വാർത്തയാണ് പേരാമ്പ്ര ഭാഗത്തു നിന്നും പുറത്തുവരുന്നത്. പേരാമ്പ്ര പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. മൃതദേഹം മേൽനടപടികൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മുചുകുന്ന് മനോളി ലിനീഷാണ് ഗ്രീഷ്മയുടെ ഭർത്താവ്.